നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നുൾപ്പെടെ bjp യിൽ ചേർന്ന ഒരാൾക്കും ഗവർണർ പദവി കിട്ടില്ല. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ഇരുപതോളം കോൺഗ്രസ് നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി bjp യിൽ ചേർന്നിരുന്നു. അർഹമായ അംഗീകാരം ഇവർക്കൊക്കെ നൽകണം എന്നായിരുന്നു bjp നേതാക്കളുടെ അക്കാലത്തെ പ്രഖ്യാപനം. അമിത്ഷായുടെയും bjp അധ്യക്ഷൻ ജെ പി നദ്ദയുടെയും സാന്നിധ്യത്തിൽ bjp യിൽ ചേർന്ന നിരവധി നേതാക്കളാണ് ഇത്തവണ ഗവർണർ പദവിയിൽ അവഗണിക്കപ്പെട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലും കോൺഗ്രസിലും bjp മുന്നണിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട തുഷാർ വെള്ളാപ്പള്ളിയും ഗവർണർ പദവിയോ രാജ്യസഭാ എം പി സ്ഥാനമോ പ്രതീക്ഷിച്ചിരുന്നു. കെ കരുണാകരന്റെ മകൾ padmaja venugopal ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഗവർണർ പദവി പ്രതീക്ഷിച്ച ഒരാൾക്കും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ഒരു പദവിയും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി bjp കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത പ്രമുഖ വ്യക്തികളായിരുന്നു പത്മജയും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും. Metro man E Sreedharan, P C George ഉൾപ്പെടെ നിരവധി പേരുടെ പേരുകളാണ് ഗവർണർ പദവിയിലേക്ക് പറഞ്ഞു കേട്ടിരുന്നത്. കേരള കോൺഗ്രസ് ജനപക്ഷം രൂപീകരിച്ച പി സി ജോർജിന് ഗവർണർ പദവിയോ റബ്ബർ ബോർഡ് ചെയർമാൻ സ്ഥാനമോ കിട്ടുമെന്നായിരുന്നു മുൻപുള്ള സൂചനകൾ. മെട്രോമാൻ ഇ ശ്രീധരനെ രാജ്യസഭയിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഇപ്പോഴുള്ള സൂചനകൾ. നിലവിൽ വിവിധ സംസ്ഥാനങ്ങളിൽ bjp യുടെ മുൻനിര നേതാക്കൾക്ക് മാത്രമാണ് ഗവർണർ സ്ഥാനം കിട്ടിയിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാത്തതിൽ എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ശക്തമായ പ്രതിഷേധം ഉന്നയിക്കുകയും ചെയ്തു. ആറ് സംസ്ഥാനങ്ങളിലാണ് പുതുതായി ഗവർണർമാരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചിരിക്കുന്നത്. മലയാളിയായ മുൻ I A S ഉദ്യോഗസ്ഥൻ കെ കൈലാഷ് നാഥനാണ് പുതുച്ചേരിയിലെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ. ഇത് മാത്രമാണ് കേരളത്തിന് bjp സർക്കാരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അംഗീകാരം. പുതിയ ഗവർണർമാരെല്ലാം മുതിർന്ന bjp നേതാക്കളാണ്. bjp യിൽ അടുത്ത കാലത്ത് അംഗങ്ങളായ ഒരാളെയും bjp ഗവർണർ പദവിയിലേക്ക് പരിഗണിച്ചില്ല. രാജസ്ഥാൻ ഗവർണറായി മഹാരാഷ്ട്രയിലെ മുതിർന്ന bjp നേതാവ് ഹരിഭാവു കിസൻറാവു ബാഗ്ഡെയെയാണ് നിയമിച്ചിരിക്കുന്നത്. ഏറെക്കാലമായി ഇദ്ദേഹം മഹാരാഷ്ട്രയിൽ bjp യുടെ മുൻനിര നേതാവാണ്. മഹാരാഷ്ട്രയിൽ എൻ സി പിക്കും കോൺഗ്രസിനും ശിവസേനയ്ക്കും ശക്തമായ പ്രതിരോധം തീർത്ത നേതാവാണ് ഹരിഭാവു കിസൻ റാവു. കൽരാജ് മിശ്രയ്ക്ക് പകരമായാണ് ഇദ്ദേഹത്തെ മഹാരാഷ്ട്രയിൽ ഗവർണറായി നിയമിച്ചിരിക്കുന്നത്. ത്രിപുര മുൻ ഉപമുഖ്യമന്ത്രി bjp നേതാവുമായ ജിഷ്ണു ദേവ് വർമ്മയാണ് തെലങ്കാന ഗവർണർ. രാജസ്ഥാനിൽ നിന്നുള്ള bjp നേതാവ് ഓം പ്രകാശ് മാഥൂറിനെ സിക്കിം ഗവർണറായി നിയമിച്ചു. മുൻ കേന്ദ്രമന്ത്രി സന്തോഷ് കുമാർ ഗാംഗ്വാറാണ് ജാർഖണ്ഡ് ഗവർണർ. അസമിൽ നിന്നുള്ള ലോക്സഭാ അംഗവും bjp നേതാവുമായ രമൺ ദേക്കയെ ഛത്തീസ്ഗഡ് ഗവർണറായും കർണാടകയിൽ നിന്നുള്ള മുൻ M P C H Vijay ശങ്കറെ മേഘാലയ ഗവർണറായും കേന്ദ്രം നിയമിച്ചു. ജാർഖണ്ഡ് ഗവർണറായിരുന്ന സി പി രാധാകൃഷ്ണനെ മഹാരാഷ്ട്ര ഗവർണറായും അസം ഗവർണറായിരുന്ന ഗുലാബ് ചന്ദ് കടാരിയെ പഞ്ചാബ് ഗവർണറായും മാറ്റി നിയമിച്ചിരിക്കുകയാണ്. കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിന്റെ ലഫ്റ്റനന്റ് ഗവർണർ ചുമതലയും കടാരിയ വഹിക്കും. കോൺഗ്രസിനും ആം ആദ്മിക്കും പ്രതിരോധം തീർക്കുകയാണ് ഈ നിയമനത്തിന് പിന്നിലുള്ളത്. സിക്കിം ഗവർണറായിരുന്ന ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ അസം ഗവർണറായി മാറ്റി നിയമിച്ചിട്ടുണ്ട്. മണിപ്പൂരിൽ പുതിയ ഗവർണറെ കണ്ടെത്താൻ bjp ശ്രമിക്കുകയാണ്. അതുവരെ മണിപ്പൂരിന്റെ ഗവർണർ ചുമതലയും ആചാര്യയ്ക്കാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന കെ കൈലാഷ്നാഥൻ.
പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ മോദിയെ ഗുജറാത്തിൽ സഹായിച്ച ഉദ്യോഗസ്ഥനാണ് കൈലാഷ് നാഥൻ. രണ്ടായിരത്തി പതിമൂന്നിൽ സർവീസിൽ നിന്ന് വിരമിച്ചെങ്കിലും ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി കഴിഞ്ഞ ജൂൺ വരെ ഇദ്ദേഹം തുടരുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.